ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ആത്മീയ ജീവിതത്തിനുള്ള ആത്മായ വിളി ലഭിച്ച തൊമ്മച്ചൻ വലിയ വില കൊടുത്താണ് തൻ്റെ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചതും അത് നിലനിർത്തിയതും. ഒട്ടും അനുകൂലമല്ലാതിരുന്ന ഭവനാന്തരീക്ഷത്തിലും ധ്യാനാത്മകതയും ആന്തരിക മൗനവും നിഷ്ഠയോടെയുള്ള വ്യക്തിപരമായ പ്രാർത്ഥനയും നിലനിർത്തിക്കൊണ്ടു പോവുക അത്ര എളുപ്പമായിരുന്നില്ല. തൊമ്മച്ചനിലെ ആത്മീയ അഭിനിവേശങ്ങളൊക്കെയും വെറും ഭ്രാന്ത് മാത്രമായി കാണാനേ ഭാര്യ അന്നമ്മയ്ക്ക് സാധിച്ചിരുന്നുള്ളൂ. ഒളിഞ്ഞും തെളിഞ്ഞും തൊമ്മച്ചനെതിരെ പറയാനും പ്രവർത്തിക്കാനും അവർ മടിച്ചില്ല. തൻ്റെ എളിമയും ക്ഷമയും കൊണ്ട് അത്തരം സന്ദർഭങ്ങളിലെല്ലാം വിജയശ്രീലാളിതനായി ക്രൂശിതനെ മഹത്വപ്പെടുത്തുവാൻ തൊമ്മച്ചന് സാധിച്ചിരുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ ആത്മീയ പരിശീലനങ്ങളായി മാത്രമേ നോക്കിക്കാണുവാൻ സാധിക്കൂ. അദ്ദേഹത്തിന്റെ ഉദാരതയും പരസ്നേഹവും ഭാര്യയുടെ ലോകാരൂപിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒരു കാരണവശാലും അവസാനിക്കുന്നതായിരുന്നില്ല. സമൂഹത്തിൽ നിന്നും സഭയിൽ നിന്നും പ്രതികൂല കൊടുങ്കാറ്റടിച്ചു തുടങ്ങിയപ്പോൾ പിടിച്ചു നിൽക്കാനായത് ഉന്നതത്തിൽ നിന്ന് കിട്ടിയ ശക്തി ധരിച്ചതുകൊണ്ട് മാത്രമാണ്. കാലഘട്ടം ഒട്ടും അൽമായർക്ക് ചേർന്നതായിരുന്നില്ല. പ്രതികൂലങ്ങൾക്കിടയിലും പ്രശോഭിക്കാനായത് അഭിഷേകത്തിന്റെ നിറവുകൊണ്ടും വിളിയോട് കാണിച്ച വിശ്വസ്തത കൊണ്ടുമായിരുന്നു. മുള്ളുകളും മുൾച്ചെടികളുമാണല്ലോ ആത്മീയ യാത്രയെ ഫലദായകമാക്കി മാറ്റുന്നത്. മുളമലയിലും ആഴമലയിലും മുല്ലപ്പെരിയാറ്റിലും കുരിശുമലയിലും നേരിടേണ്ടി വന്ന സംഘർഷഭരിതമായ വെല്ലുവിളികൾ സമചിത്തതയോടെ ധ്യാനാത്മകതയിൽ നേരിട്ടപ്പോൾ കീഴടങ്ങിയത് അദ്ദേഹത്തിന്റെ ഇച്ഛകളും ജഡത്തിന്റെ അഭിലാഷങ്ങളുമായിരുന്നു. നിശ്ചയദാർഢ്യത്തോടെ വയ്ക്കുന്ന ചുവടടികൾക്ക് പിന്നിൽ നിൽക്കാൻ ആത്മാർത്ഥതയുള്ള ജന്മങ്ങളെ ദൈവം തന്നെ ചേർത്ത് നൽകിയപ്പോൾ നാടിൻ്റെയും കാലഘട്ടത്തിൻ്റെയും തന്നെ ചരിത്രത്തിൽ ഒരു പൊളിച്ചെഴുത്ത് സാധ്യമാവുകയായിരുന്നു. ഈ പാത ഇന്നും സജീവമാണെന്ന് വിസ്മരിക്കാത്തവരാണ്, ഓർമ്മപ്പെടുത്തുന്നവരാണ് എസ് എഫ് ഒ അംഗങ്ങൾ. നേതാവിനെ പിന്തുടരുക, അതാണ് വെല്ലുവിളി. വർദ്ധിത വീര്യത്തോടെ അത് നാം ചെയ്യണം. അമേൻ.